ദിവസേന AI programming ടൂളുകൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അതേ സമയത്ത് TCS ഈയിടെ 12,000 പേരാണ് പിരിച്ചുവിട്ടത്. മെറ്റ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വൻ കമ്പനികളൊക്കെ പ്രോഗ്രാമർമാർ പിരിച്ചുവിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2025-ൽ കമ്പ്യൂട്ടർ സയൻസിൽ BTech എടുത്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ, അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതിന്റെ ഉത്തരം ഉണ്ട് എന്ന് തന്നെയാണ്. ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന പ്രോസസ്സിന്റെ ഒരു ഭാഗം മാത്രമാണ് കോഡിങ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ട് കോഡ് പ്രോഗ്രാമിംഗ് ചെയ്യുന്നത്. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം അതിന്റെ റിക്വയർമെൻറ്റ് ഗ്യാദർ ചെയ്യണം, അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് സംസാരിക്കണം. അങ്ങനെ ഒരുപാട് സോഫ്റ്റ് സ്കില്ലുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഒരു പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമറുടെ ഒരു ഡേ ഇൻ എ ലൈഫ് എന്ന് പറയുന്നത്. അത് AIക്ക് തൽക്കാലം replace ചെയ്യാൻ പറ്റില്ല. അപ്പോൾ AIനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? അതായത് നിങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് വിചാരിക്കുക. നിങ്ങൾ പോകുന്ന വഴിക്ക് ഗൂഗിൾ മാപ്പിൽ അതിന്റെ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടായിരിക്കും പോവുക. ഈ ഒരു ഈസി ആക്കലാണ്, അല്ലെങ്കിൽ ഈ ഒരു എളുപ്പമാക്കലാണ് AI coding tools ഡെവലപ്പേഴ്സിന് വേണ്ടി ചെയ്യുന്നത്. അതായത് അവർക്ക് വേണ്ട ചില എന്താണ് റിപ്പീറ്റേറ്റീവ് ടാസ്കുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ AI coding ടൂളുകൾ സഹായിക്കും. അല്ലാതെ പ്രോഗ്രാമർമാരെ കംപ്ലീറ്റ് ആയിട്ട് replace ചെയ്യാൻ AIക്ക് പറ്റില്ല. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ലളിതമായ വിശദീകരണം. നിങ്ങൾ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ പ്രോഗ്രാമിംഗ് സ്കിൽസ് മാത്രം പഠിച്ചാൽ പോരാ, സോഫ്റ്റ് സ്കില്ലുകളും കൂടി പഠിക്കണം. സോഫ്റ്റ് സ്കില്ലുകൾ പഠിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ഓപ്പൺ സോഴ്സിൽ കോൺട്രിബ്യൂട്ട് ചെയ്തും സ്വന്തമായി പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയുമൊക്കെ നിങ്ങളുടെ സ്കില്ല് എൻഹാൻസ് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അവസരങ്ങളുണ്ടാവും. അവസരങ്ങളുണ്ടാവുമെന്ന് മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്നതിന്റെ മൂന്നിരട്ടി അവസരങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം മുൻപ് IT അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ കാര്യങ്ങളിൽ അധികം ശ്രദ്ധിക്കാതിരുന്ന ഇൻഡസ്ട്രികളിൽ വരെ ഇന്ന് AI ഉപയോഗിക്കുന്നുണ്ട്. അവിടെയൊക്കെ വേണ്ട സൊല്യൂഷൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡെവലപ്പർമാരെ ആവശ്യമുണ്ട്. ഇൻഫാക്ട് ഇവിടെ കമ്പനികൾ AIയിലൊക്കെ അല്ലെങ്കിൽ വർക്ക് മറ്റ് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണുള്ളത്, അറ്റ്ലീസ്റ്റ് കൊച്ചിയിലെങ്കിലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മകനോ മകൾക്കോ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. അതൊരു നല്ല ചോയ്സാണ്. ഇനി നല്ല ചോയ്സ് അല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ല എങ്കിൽ ഇക്കാര്യത്തെക്കുറിച്ചൊരു ധാരണ പിശകുണ്ടാവും. കാരണം ഞാനും കണ്ടിട്ടുണ്ട് ചില career ഗുരുക്കൾ ഇനി കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നെങ്കിൽ ഈ ഇൻഡസ്ട്രിയെക്കുറിച്ച് വലിയ ധാരണയില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വെസ്റ്റഡ് ഇൻട്രസ്റ്റ്, അതായത് എന്തെങ്കിലും അഡ്മിഷൻസ് കൗൺസിലിംഗ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതായിരിക്കും കാരണം. ഇതാണ് ഇന്നത്തെ ഇതൊക്കെ പറയാനുള്ളത്. Thank you.